Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മനുവും ജ്യോതിയും ഫോണിൽ സംസാരിക്കുകയാണ്. ഇപ്പോൾ സംസാരിക്കുന്നത് ആദിയുടെ വിഷയമാണ്. അവൻ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവനൊരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവൻ വരുമ്പോൾ ഞെട്ടണം, അതാണ് മനുവിന്റെ ആഗ്രഹം. അതുകൊണ്ട് ആ റൂമിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെ വേണമെന്നിങ്ങനെ ജ്യോതിയോട് മനു ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ജ്യോതി പറയുന്നു, I am sorry Manu, അവന്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. അവന്റെ ഒരു കാര്യങ്ങളും ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ചില നേരത്ത് അവൻ അടുത്ത് വരുന്നത് പോലും എനിക്കിഷ്ടമല്ല. പലപ്പോഴും അവനത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിക്കുന്ന ആ ഒരു അവഗണന അത് നിത്യേച്ചിയോടും അമ്മയോടും അവൻ പരാതിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ അവനെ കൺമുന്നിൽ കാണുമ്പോൾ എനിക്ക് സംഭവിച്ച ദുരന്തത്തെയാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് അകറ്റി നിർത്തി വെറുത്തു, എല്ലാം തെറ്റായിപ്പോയി. ഇത് കേട്ട് മനു പറയുന്നു, എല്ലാ ഇരുട്ടും മാറി തന്റെ മനസ്സിലിപ്പോൾ വെളിച്ചം വന്നില്ലേ? ഇനി താൻ അവനെ കണക്ക് തീർത്ത് സ്നേഹിക്കണം. ഇനി വേണം മോനോട് അടുത്ത് തുടങ്ങാൻ എന്ന് ജ്യോതി പറയുമ്പോൾ മനു പറയുന്നു, അത് സുഖമായിട്ട് സാധിക്കും, മോന്റെ അമ്മയല്ലേ. പിന്നെ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് കുറ്റബോധത്തിലേക്ക് പോകണ്ട കേട്ടോ. പർച്ചേസിനായി താൻ ഞാൻ തന്നെ വിളിക്കും. ഇത് പോയി ഇതുപോലെ ഫ്രഷ് ആയിട്ട് എൻ്റെ കോൾ അറ്റൻഡ് ചെയ്തോണം. ജ്യോതി പറയുന്നു, ആദിക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് നിത്യേച്ചിയോട് ചോദിച്ചിട്ട് ഞാൻ മെസ്സേജ് ചെയ്യാം. വേണ്ട വേണ്ട, നിത്യേച്ചിയെ ബുദ്ധിമുട്ടിക്കേണ്ട. മോന്റെ കാര്യങ്ങൾ നോക്കാൻ ഇപ്പോൾ നമ്മ അച്ഛനും അമ്മയും ഉണ്ടല്ലോ. ഞാനൊരു കണക്ക് കൂട്ടലിൽ എല്ലാം വാങ്ങിക്കാടോ. ബാക്കി എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അവൻ വന്നിട്ടാകാം. ഇതിപ്പോളെല്ലാം പെട്ടെന്നായത് കൊണ്ടാ, അല്ലെങ്കിൽ പർച്ചേസിന് തന്നെയും കൂടി കൂട്ടിയേനെയെന്ന് മനു. അത് കുഴപ്പമില്ലെന്ന് ജ്യോതി. കല്യാണം കഴിയട്ടെ, കുറച്ചധിക ദിവസത്തെ ലീവ് എടുക്കണം, എന്നിട്ട് നമുക്കൊരു യാത്ര പോണം. നമ്മുടെ മനസ് മനസ്സും മോ മോന്റെ മനസ്സും ഒന്ന് ജീവൻ വയ്ക്കും. വെറുതെ ഇരിക്കുമ്പോൾ യാത്ര ചെയ്യാനുള്ള ലിസ്റ്റ് ഒന്ന് തയ്യാറാക്കി വെച്ചോ. അല്ല, സബ് കളക്ടർക്ക് ഇന്ന് ഔദ്യോഗിക പരിപാടിയൊന്നുമില്ലേ എന്നെ ജ്യോതി ചോദിക്കുമ്പോൾ മനു പറയുന്നു, ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങണം. ആദ്യം ജീവിതം ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് മതി ജോലി. അങ്ങനെ ഫോൺ വെച്ച് വെക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീണ ഇപ്പോൾ അമ്മാവന്റെ അരികിലേക്ക് വരുന്നു. ഇപ്പോൾ നേരത്തെ പോലെയല്ല, ദേഷ്യത്തിലുമല്ല സംസാരിക്കുന്നത്. വളരെ ശാന്തമായിട്ട് തന്നെ. അച്ഛന് എങ്ങനെയെങ്കിലും സോപ്പിട്ടിട്ട് വേണം അത്രയും കാശൊപ്പിക്കാൻ. അതുകൊണ്ട് തന്നെ വളരെ സൗമ്യമായിട്ട് തന്നെയാണ് ഇപ്പോൾ വീണയുടെ സംസാരം. അച്ഛ, ആ പ്രൊഡ്യൂസർക്ക് അയാൾ അയാളുടെ പണം കൊടുക്കണമെന്ന് വീണ പറയുമ്പോൾ ആദ്യം കേട്ട ഭാവം നടിക്കാതെ തന്നെയായിരുന്നു അമ്മാവനിരുന്നത്. പിന്നെ ആ എന്താ എന്ന് ചോദിക്കുന്നു. വീണ്ടും വീണ ഒന്നുകൂടി ആ കാര്യം പറയുന്നു, പ്രൊഡ്യൂസർക്ക് ആ പണം കൊടുക്കണമെന്ന്. അങ്ങനെ ഇത് കേട്ട അമ്മാവൻ പറയുന്നു, വേണം വേണം, അയാളെ വലിയ കുഴപ്പം പിടിച്ച ആളാ, നീ എത്രയും പെട്ടെന്ന് ആ ഇടപാട് തീർക്കുന്നതാ നല്ലത്. ഇത് കേട്ട് വീണ പറയുന്നു, എൻ്റെ കയ്യിൽ ഇപ്പോൾ പണത്തിന് യാതൊരു മാർഗവുമില്ല, അതിന് ഞാനെന്താ വേണമെന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ വീണ പറയുന്നു, എനിക്കൊരു അമ്പത് ലക്ഷം രൂപ വേണം. ആഹാ, അത്രയും മതിയോ? ഇതൊരു വലിയ തുകയാണേ. പക്ഷേ ഇതൊരു അത്യാവശ്യ കാര്യമായി പോയില്ലേ? നീ പോയിട്ടേ കൊള്ളാവുന്ന ഏതെങ്കിലും ബാങ്കിൽ ചെന്ന് ചോദിച്ചു നോക്ക്. അവരെ അടുത്ത കാലത്ത് കനത്ത തുകയൊക്കെ ലോണായി കൊടുക്കുന്നുണ്ട്. എനിക്ക് ആ പണം അച്ഛൻ തരണം, എൻ്റെ അവകാശത്തിൽ നിന്ന് തന്നാ മതിയെന്ന് വീണ. അതൊക്കെ പോട്ടെ, മോൾ ആദ്യം ഈ കാര്യം ഒന്ന് പറ. എന്തുവാ നിന്റെ അവകാശം? ഞാനുമായിട്ട് നിനക്ക് എന്തുവാണ് ബന്ധം? എന്തായാലും എനിക്ക് നിന്റെ മകളെ മകളെ മകളുടെ സ്ഥാനത്ത് നിന്നെ എനിക്ക് കാണാൻ കഴിയില്ലെന്നും ഇവിടെ കയറരുതെന്നും നിന്നോട് ഞാൻ പറഞ്ഞതാ അല്ലയോ? പിന്നെ ജന്മനാ നിനക്ക് നാണമില്ലാത്തത് കൊണ്ട് ഇവിടെ വന്ന് കയറി ഒരു മുറിയിൽ താമസമാക്കി. അത് പോട്ടെ, എൻ്റെ ഒരു മാന്യത വെച്ച് താമസിക്കുന്നതിന്റെ കൂലി ഞാൻ ചോദിക്കുന്നില്ല. ഇത് കേട്ട് വീണ പറയുന്നു, അച്ഛൻ വെറുതെ എന്നെ പരിഹസിക്കണ്ട. അയ്യോ, പരിഹാസമായി തോന്നിയോ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ വീണ പറയുന്നു, അച്ഛൻ സമ്പാദിച്ചത് എനിക്കുള്ളതല്ലേ എന്നാര് പറഞ്ഞു? എന്റെ പൊന്നുമക്കളെ, ഈ വയസ്സാം കാലത്ത് എന്നെ കൊണ്ട് ഉറക്കെ ഉച്ചത്തിൽ സംസാരിപ്പിക്കല്ലേ. മോളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതല്ലേ, അത് ഞാൻ തരില്ല. അമ്പത് ലക്ഷമല്ല, ഒരു ചില്ലി കാശ് പോലും ഞാൻ തരില്ല. വാങ്ങിക്കാൻ ഞാൻ തീരുമാനിച്ചാലോ എന്ന് വീണ. എടിപ്പെണ്ണെ, കൊടുക്കാനുള്ള കാശ് നീ ആ പ്രൊഡ്യൂസർക്ക് കൊടുത്തില്ലെങ്കിൽ അത് അയാൾ നിന്നെ കൊല്ലും. അതിനു മുമ്പേ എന്തിനാണ് നീ എന്റെ കയ്യിൽ നിന്ന് ചാകുന്നത് എന്ന് അമ്മാവൻ പറയുമ്പോൾ വീണ പറയുന്നു, ഇവിടെ കോടതിയുണ്ട്, പോലീസുമുണ്ട്. എന്റെ അവകാശത്തിന് വേണ്ടി ഞാൻ അവിടെയൊക്കെ പോകും. നീ പോയിക്കോ. ആരാ വേണ്ടെന്ന് പറഞ്ഞത്? കോടതിയിൽ പോയ ഒരു കേസ് നേരിടാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലെന്ന് അമ്മാവൻ. അച്ഛാ, ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത്. എനിക്കൊരു അമ്പത് ലക്ഷം രൂപ തന്നിട്ട് ബാക്കിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. ബാക്കിയുള്ളത് അയാൾക്ക് കൊടുക്കാനാണോ? അയാൾക്കാണെങ്കിൽ വാങ്ങിക്കുന്നതിന് ഒരു നാണവുമില്ലെന്ന് വീണ. അയാൾ അയാൾ നീ ആരെയാ ഉദ്ദേശിക്കുന്നത് എന്ന് അമ്മാവൻ ചോദിക്കുന്നു. ഈ സമയത്താണ് ഹരി അവിടേക്ക് ഇറങ്ങി വരുന്നത്. ദേ ഇയാള് തന്നെ അച്ഛന്റെ സമ്പത്ത് എന്നിലേക്ക് വരാനുള്ള യഥാർത്ഥ കാരണം ഇയാള് തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. കഞ്ഞിയും കറിയും വെച്ച് കാലുതിരിയുമൊക്കെ അമ്മാവന്റെ പ്രിയ മകനായി കഴിയുകയല്ലേ, അതും ലാഭം നോക്കി തന്നെയാണ് എന്നൊക്കെ വീണ പറയുമ്പോൾ ദേഷ്യത്തോടെ അമ്മാവൻ പറയുന്നു, അവൻ ഇതിൽ നിന്ന് ലാഭം നോക്കിയ കാര്യമൊന്നും എന്നോട് നീ പറയണ്ട. അവനിൽ നിന്ന് എനിക്കാണ് ലാഭമുണ്ടായിട്ടുള്ളത്. രാമകൃഷ്ണൻ ആകെ ഉണ്ടായിരുന്നത് ഒന്ന് രണ്ട് തുണ്ട് ഭൂമിയാണ്. പിന്നെ കുറച്ച് തരിശായി കിടക്കുന്ന പാടവും അതിൽ പണിയെടുത്തതും പൊന്ന് വിളയിച്ചതുമൊക്കെ ദേ ഈ നിൽക്കുന്ന ഇവനാണ്. നീ ഇപ്പോ ഇത് കുടുംബ സ്വത്താണെന്ന് പറയുന്നുണ്ടാകും, പക്ഷെ അധ്വാനിച്ച് കൂട്ടിയത് ഇവനാണ്. ഇവനാണ് ഈ സ്വത്തിൽ അവകാശം. നിനക്കൊരു ചില്ല് കാശ് പോലും നിനക്കായി ഞാൻ തരില്ല. അതെന്റെ ഉറച്ച തീരുമാനമാണ്. വീണ പറയുന്നു, എങ്കിൽ അച്ഛൻ അത് കുറിച്ചു വെച്ചോളൂ, ഇവിടെ പലതും നഷ്ടപ്പെട്ടു എന്ന് വരും. അപ്പോഴേ വീണയുടെ വില നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നിങ്ങളെ കരയിക്കേണ്ട മാർഗം എനിക്കറിയാം, ഞാനത് ചെയ്യും എന്നും വീണ പറയുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ വീണ പോകാൻ തുടങ്ങിയപ്പോൾ ഹരി പറയുന്നു, നീ ഒന്ന് നിന്നേ. അമ്മാവന്റെ സമ്പത്തിന്റെ കാര്യം നിനക്ക് തരാം, പക്ഷേ ഈ അവസാനം പറഞ്ഞ വാചകമുണ്ടല്ലോ, പലതും നഷ്ടപ്പെടുത്തുമെന്നുള്ള ഭീഷണി, അതിനെ നീ മുതിരണ്ട. നഷ്ടമുണ്ടാക്കുന്നത് പോയിട്ട് ഒരു നുള്ളു മണ്ണ് എനിക്ക് വേണ്ടപ്പെട്ട ആരുടെങ്കിലും ദേഹത്ത് നിന്നെ കൊണ്ടോ നിന്റെ ആളുകളെ കൊണ്ടോ വീണാൽ ഞാൻ എല്ലാ മര്യാദകളും മറക്കും. കുഴികുത്തി മൂടിക്കളയും ഞാൻ നിന്നെ എന്നും ഹരി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇത് അമ്മാവനും ഇഷ്ടപ്പെട്ടു. വീണ ദേഷ്യത്തോടെ ഹരിയെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. ഡായിങ് വന്നേ എന്ന് പറഞ്ഞ് ഹരിയെ വിളിക്കുകയാണ് അമ്മാവൻ. എടാ, നീ ഇങ്ങനെ കുഴികുത്തി മൂടും മൂടും എന്ന് പറയുന്നതല്ലാതെ നിനക്കത് ചെയ്യാൻ പാടില്ലേ? ഹരി പറയുന്നു, അമ്മാവ, എനിക്ക് ഈ പണത്തിന്റെയും അവകാശത്തിന്റെയും കാര്യമൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് ഹരി പോകുന്നു. കേൾക്കണ്ടേ? കേൾക്കാതിരിക്കാൻ ഇതെന്താ പൊട്ടനോ? ഞാൻ പിന്നെ ആരോടാ പറയേണ്ടത് എന്നൊക്കെ അമ്മാവൻ ഇങ്ങനെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ശരവണൻ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ജ്യോതിക്ക് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ജ്യോതിയമ്മ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. സുജാതയും രഘുവും വന്നിരിക്കുന്നു.
നിത്യയും ജ്യോതിയും അവിടേക്ക് വരുന്നുണ്ട്. നീ പുറത്തു പോകുമെന്ന് പറയണ്ടേ, ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ടായിരുന്നു എന്ന് സുജാത. അതിനെന്താ അമ്മ, ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ ശരവണൻ. എനിക്കിവിടെ എന്താ വേല, എന്താ ശരവണ എന്ന് ചോദിച്ച് ജ്യോതി അവിടേക്ക് വന്നപ്പോൾ ശരവണൻ പറയുന്നു, എന്താ ഇന്നാ മോളെ നോക്കിക്കോളൂ എന്ന് പറയുന്നു. അങ്ങനെ ജ്യോതി അത് തുറന്നു നോക്കുന്നുണ്ട്. അതൊരു ഗിഫ്റ്റാണ്, ഇത് എവിടെ നിന്നാണെന്ന് ജ്യോതി ചോദിക്കുമ്പോൾ അത് എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ടായിരുന്നു, അത് കൂട്ടിക്കൂട്ടി വെച്ച് സിസ്റ്ററിന്റെ കല്യാണമല്ലേ, ഞാനായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ എന്നൊക്കെ പറയുന്നു. ശരവണ, ജ്യോതിക്കുള്ള സ്വർണ്ണാഭരണം ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ എന്നെ സുജാത ഉണ്ടല്ലോ, എന്നാലും എന്നെ തങ്കച്ചി എൻ്റെ അനീജത്തിക്ക് ഞാനായിട്ട് എന്തെങ്കിലും, അമ്മ നിങ്ങൾക്കിത് പിടിച്ചോ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ശരവണൻ ഇഷ്ടമായി എന്ന് ജ്യോതിയും പറയുന്നുണ്ട്. സാർ, ഈ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചാൽ അത് പെണ്ണുങ്ങൾ കൂടെ വേണം, പക്ഷേ ജ്യോതിക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ കാശിരുന്നോട്ടെ വേണ്ട എന്നൊക്കെയല്ലേ നിങ്ങൾ പറയത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതെന്ന് ശരവണൻ. നഷ്ടപ്പെട്ടു പോയ എന്തൊക്കെയോ നീ ഓർമ്മിപ്പിക്കുകയാണ് ശരവണ. എത്രയോ കാലം ഞാൻ ഇവരുടെ കൂടെ ഇല്ലാണ്ടിരുന്നിട്ടുണ്ട്, പക്ഷേ സ്വന്തം ജീവിതം നഷ്ടപ്പെടുന്നു എന്നറിയാതെ നീ ഇവരുടെ കൂടെ കാവൽ നിന്നു മകനായി ഏട്ടനായിട്ട് ഞാൻ നിന്നോട് എങ്ങനെയാടാ നന്ദി പറയേണ്ടതെന്ന് ചോദിക്കുന്നു. ശരവണൻ പറയുന്നു, എന്ത് സാർ നന്ദിയോ, എനിക്കോ അതൊന്നും വേണ്ട, ഒരു ജന്മം മുഴുവൻ ഞാൻ ഇങ്ങ ഇവിടെയാണ് കഴിഞ്ഞത്, ഇവരൊക്കെ ആര് എന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹത്തോടെ ശരവണൻ സംസാരിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ എനിക്ക് എന്ത് വേണം? മനസ്സിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നാൽ പോലും ദേ സുജാത മേഡം ഇല്ലയാ, എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ അത് ഞാൻ പോയി പറഞ്ഞാൽ ആ കയ്യില്ല, അത് എൻ്റെ തലയിൽ വെക്കും, അത് മതി എനിക്ക്, ആ നിമിഷത്തിൽ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മാറും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ശരവണൻ. പിന്നെ നിത്യ, എനിക്ക് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, പേപ്പറും ടി വി പരിപാടിയൊന്നും ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ എനിക്ക് വേണ്ട വിവരങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ കുടുംബമാണ് എൻ്റെ ജീവൻ. ജ്യോതി പറയുന്നു, ശരവണ, ചിലപ്പോഴെങ്കിലും ഞാൻ മോശം വാക്കുകൾ ശരവണനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് എന്നോട് ക്ഷമിക്കണം കേട്ടോ. ജ്യോതി പറ ഇത് കേട്ട് ശരവണൻ പറയുന്നു, എന്താ ഇത് തങ്കച്ചി അനുജത്തി എന്ന് പറഞ്ഞാൽ എന്താ, സഹോദരനോട് എന്ത് വേണമെങ്കിലും സംസാരിക്കാമല്ലോ, അടികൂടും അടികൂടാം, വഴക്കുണ്ടാക്കാം, അതൊക്കെയല്ലേ ഒരു കുടുംബം. എന്തായാലും ഇതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല. ഇത് കേട്ട് ജ്യോതി പറയുന്നു, ഇതിനേക്കാൾ വില പിടിച്ചത് ആർക്കും എനിക്ക് വാങ്ങ എനിക്ക് വാങ്ങിച്ചു തരാൻ കഴിയില്ല ശരവണ, thanks എന്ന് പറഞ്ഞ് ശരവണനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ശരവണനും ജ്യോതിയെ ചേർത്ത് പിടിക്കുന്നു. ഇതിൽ കൂടുതൽ എന്ത് വേണമെന്ന്, ഈ കുടുംബത്തിൽ ഈ കുടുംബത്തിന് വേണ്ടി എൻ്റെ ഉയിര് കൊടുത്താൽ പോലും എനിക്കത് സന്തോഷമാണ് എന്നൊക്കെ ശരവണൻ തമിഴിലാണ് സംസാരിക്കുന്നത്. ഇത് കേട്ട് രഘുവിന്റെയും സുജാതയുടെയും നിത്യയുടെയൊക്കെ കണ്ണു നിറഞ്ഞു പോകുന്നു, ജ്യോതിയുടെയും. തുടർന്ന് ആദിയും കല്യാണിയും റോഡിൽ കൂടി ഇങ്ങനെ സ്കൂൾ വിട്ട് നടന്നു വരികയാണ്. അവർ ആദി ഇങ്ങനെ കല്യാണിയോട് പറയുന്നു, അവര് എനിക്ക് മുറി ശരിയാക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞത്, അതെന്നെ കൊണ്ടുപോകാനല്ലേ? സുജാതാമ്മ ഒന്നും പറഞ്ഞില്ല, അപ്പൂപ്പനും ഒന്നും പറഞ്ഞില്ല, അവരെല്ലാം കൂടി തീരുമാനിച്ചതല്ലേ കല്യാണി എന്നൊക്കെ ഇങ്ങനെ ആദ്യം പറയുമ്പോൾ കല്യാണി പറയുന്നു, അതിനെ നിത്യാമ്മ സമ്മതിക്കില്ലല്ലോ, നിത്യാമ്മ ഒരിക്കലും സമ്മതിക്കില്ല. അവരുടെ മുന്നിൽ അവർ നടന്നു വരുന്ന വഴിയിൽ ജീവൻ ഇരിക്കുന്നുണ്ടായിരുന്നു സ്കൂട്ടറിൽ. ജീവനെ കാണുമ്പോൾ തന്നെ, ഒറ്റയ്ക്കിങ്ങനെ കാണുമ്പോൾ തന്നെ അവർക്ക് ചില ഭയം തോന്നുന്നുണ്ട്. ചിരിച്ചുകൊണ്ടാണ് ജീവൻ ഇരിക്കുന്നത്.
ജീവൻ അവരുടെ അരികിലേക്ക് വരുന്നു. മക്കള് ട്യൂഷൻ കഴിഞ്ഞ് വരികയാണോ എന്ന് ചോദിക്കുന്നു. എന്താ രണ്ടുപേരും വിഷമിച്ച് നിൽക്കുന്നത്? അങ്കിള് പറയട്ടെ, ആദിക്കുട്ടന് സങ്കടമാണല്ലേ? ആദിക്കുട്ടന്റെ സങ്കടം എന്താണെന്ന് അങ്കിളിനറിയാം. ആദിക്കുട്ടനെ നിത്യാമ്മയെ വിട്ടുപോകാൻ സാധിക്കില്ല അതല്ലേ? അതിനാര് പറഞ്ഞു ആദിക്കുട്ടൻ നിത്യാമ്മയെ വിട്ടുപോണോന്ന്? എന്റെ ആദിക്കുട്ട അങ്കിളാ പറയുന്നത്, മോനെന്ന് നിത്യാമ്മയുടെ കൂടെ ഉണ്ടാകും. സത്യമാണോ എന്ന് ആദി ചോദിക്കുമ്പോൾ സത്യമാണെന്നേ. മോനെ നിത്യാമ്മയുടെ അരികിൽ നിന്ന് ആരെങ്കിലും പിടിച്ചോണ്ട് പോകാൻ ശ്രമിച്ചാലുണ്ടല്ലോ ടിഷു ടിഷു ഫൈറ്റ് ചെയ്യില്ലേ? ഇത് കേട്ട് ആദി ചോദിക്കുന്നു, അതിന് അങ്കിള് ചീത്തയല്ലേ എന്ന്. എന്നാരാ പറഞ്ഞത്? എന്നെ ജീവൻ പറയുമ്പോൾ ആദി പറയുന്നുണ്ട് എല്ലാവരുമെന്ന്. പക്ഷേ മോൻ മോന്റെ നിത്യാമ്മയോടൊന്ന് ചോദിച്ചു നോക്കി അങ്കിള് ചീത്തയാണോ എന്ന്. അങ്കിള് ചീത്തയാണെങ്കിൽ നിത്യാമ്മ അങ്കിളിനോട് സംസാരിക്കൂ എന്നൊക്കെ ആദി ജീവൻ പറയുന്നു. അങ്കിളെ ആദിക്കൂട്ടനെ വിടരുത്, ആദിക്കുട്ടനെ വിട്ടാലേ എനിക്ക് പിന്നെ ആരും കൂട്ടിനില്ലെന്ന് കല്യാണി പറയുന്നു. അതറിയാവുന്നോണ്ടല്ലേ അങ്കിള് പറയുന്നത്? നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുന്നത് കാണാൻ എന്ത് രസമാണ്. അങ്കിള് നിങ്ങളുടെ അടുത്ത് വരുന്നില്ലെങ്കിലും അങ്കിള് അങ്കിളിനെ നിങ്ങൾ രണ്ടുപേരെയും വലിയ ഇഷ്ടമാണെന്നൊക്കെ ജീവൻ പറയുന്നു. നിങ്ങൾ കളിക്കുന്നതും ചിരിക്കുന്നതും അങ്കിളെ മറിഞ്ഞു നിന്ന് കാണാറുണ്ട്. മോൻ നിത്യാമ്മയോട് പറയണം അങ്കിള് വാക്ക് തന്നു എന്ന്. ഇത് കേട്ട് കല്യാണി ചോദിക്കുന്നു, അങ്കിള് വാക്ക് തെറ്റിക്കില്ലല്ലോ? ഇല്ല മോളെ, ആദിക്കുട്ടൻ എന്നും കല്യാണിയുടെ അരികിലുണ്ടാകും. നിത്യാമ്മയുടെ കൈയും പിടിച്ച് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു പോവുകയും ചെയ്യും. മോളിത് മോളുടെ അച്ഛനോട് പറയണ്ടെന്നും ജീവൻ പറയുന്നു. അച്ഛൻ സുജാതാമ്മയോട് പറയും. അപ്പോൾ എന്ത് പറ്റും? സുജാതാമ്മ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ടാ അങ്കിള് പറയേണ്ടെന്ന് പറഞ്ഞത്. അങ്കിളെ ഇത് വാക്കല്ലേ എന്നോട് പറഞ്ഞത്, സത്യമല്ലേ എന്ന് ആദ്യം വീണ്ടും ചോദിക്കുമ്പോൾ വാക്ക് അങ്കിള് ജീവിച്ചിരിക്കുമ്പോൾ നിത്യാമ്മയും മോനെയും ആരെയും പിരിക്കില്ല, സമാധാനത്തോടെ പൊയ്ക്കോളൂ എന്ന് ജീവൻ പറയുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും പോകാൻ തുടങ്ങുമ്പോൾ എനിക്ക് ഇനി ഒരു കാര്യം പറയട്ടെ, ഇനി എന്തിനാ ആദിക്കുട്ടൻ മുഖം വീർപ്പിച്ച് നടക്കുന്നത്, ഒന്ന് ചിരിക്കുന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ചിരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. രണ്ടുപേരും പോവുകയും ചെയ്യുന്നു സന്തോഷത്തോടെ തന്നെ. അവർ പോയതിനു ശേഷം ജീവൻ വിചാരിക്കുന്നു, പൊയ്ക്കോ, എല്ലാവരും മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചോളൂ, എന്നിട്ട് ആ സന്തോഷം തല്ലിക്കെടുത്തുന്നതാണ് എൻ്റെ ഒരു സുഖം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.